ഞങ്ങൾ ഒരിക്കലും
നിങ്ങൾ രണ്ടാളും ഒരു മാലാക ചമയണ്ട.
ഒന്ന് ചോദിക്കട്ടെ?
രണ്ടാളും ഇതിന്റെ ഉസ്താദുമാരാണ്, വർഗീയ കക്ഷികളെ, മതഭീകരവാദികളെ. ഇവരും കണക്കാണ്, ഇവരും കണക്കാണ്. അതാണ് കറക്റ്റ്. CPM ആദ്യ സർട്ടിഫിക്കറ്റ് നൽകി, ഇപ്പൊ ഇവരുടെ സഖ്യകക്ഷി.
ഞങ്ങൾ
അത്രേ ഉള്ളൂ.
ഏതാണ്ട് 2 ലക്ഷം കോടി ഉറുപ്പിക കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് യഥാർത്ഥത്തിൽ കിട്ടേണ്ടുന്ന പണം തരാതിരുന്നതാണ് കേരളത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അതുകൂടി കിട്ടിയിരുന്നുവെങ്കിൽ ഈ കേരളത്തിൻ്റെ അവസ്ഥ വലിയ രീതിയിൽ വീണ്ടും മാറുമായിരുന്നു. അതാണ് നമ്മുടെ മുമ്പിലുള്ളൊരു ചിത്രം.
ഈ നക്കാപ്പിച്ച ഇടപാടിന് പോകാതെ ഒരു 5000-മോ ഒരു 10,000-മോ ഒരുമിച്ച് ഇങ്ങോട്ട് തന്നാൽ അയ്യേ, ഞാൻ പറയാൻ മനസ്സിലായില്ലേ?
മുങ്ങാൻ സൗകര്യമാണ്.
ഒരു 5000-ഓ 10,000-ഓ ഒരുമിച്ച്.
ഇതിലൊരു കാര്യം, ഇതിന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ 2 തവണ പാർലമെന്റിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. UDFന്റെ 19 MP-മാരുണ്ടായിരുന്നു, LDFന്റെ ഒരു MP-മാരുണ്ടായിരുന്നു. അവർ മുഴുവൻ സമ്മതിച്ച കാര്യമാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കരുത്. കേന്ദ്രം കൊടുത്തതൊന്നും ഫലപ്രദമായി നടപ്പാക്കാത്ത ഒരു ഗവൺമെന്റാണിത്. ഇഷ്ടം പോലെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. 2004 മുതൽ 14 വരെ എത്ര കൊടുത്തോ അതിന്റെ 5 ഇരട്ടി കൊടുത്തിട്ടുണ്ട്, ടാക്സ് ഷെയറിലും അല്ലാത്തതിലും. ഇനി GST compensation പറഞ്ഞത് മുഴുവൻ കൊടുത്തിട്ടുണ്ട്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഏറ്റവും കൂടുതൽ വാങ്ങിയ കേരളം സ്റ്റേറ്റ് കേരളമാണ്. ഇതെല്ലാം വസ്തുതയാണ്. പിന്നെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കിട്ടിയത് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമുണ്ട്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലെ ഒരു കാര്യം എന്താണ്? പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും വായ്പ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും.
അതെ അതെ.
പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും മറ്റ് ഏജൻസികളിൽ നിന്ന് പണം വായ്പ എടുക്കാൻ ആര് കൊടുക്കും? പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും അങ്ങനെ വായ്പ സർക്കാർ സംവിധാനമല്ലാതെ എങ്ങനെ വായ്പ അവർ തിരിച്ചടയ്ക്കും?
എനിക്കറിയില്ല.
ആരെ നിയന്ത്രിക്കും? പഞ്ചായത്തുകൾക്ക് പൈസ കൊടുക്കുന്നെങ്കിൽ സർക്കാർ കൊടുക്കണം, പ്ലാൻ ഫണ്ട് ഇത് കൊടുക്കണം, വിഹിതം കൊടുക്കണം. വിഹിതം കൊടുക്കാൻ കഴിയാത്തവര് ഒരു വാചക കസർത്തിന്റെ ബഡ്ജറ്റ് മാത്രമാണിത്. യാഥാർത്ഥ്യവുമായിട്ട് ഒരു പൊരുത്തവുമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞ 5 വർഷക്കാലം സാധിക്കാത്ത ഗവൺമെൻറ്റാണ്. അതുകൊണ്ടാണ് ജനങ്ങൾ ഈ സർക്കാരിനെ എതിരായിട്ട് വിധിയെഴുതിയത്. ആ വിധിയെഴുത്തിന്റെ അന്തിമ രൂപം ഇവിടെ അസംബ്ലി തെരഞ്ഞെടുപ്പിലുണ്ടാകും. ഫൈനലിലും ഞങ്ങൾ ജയിക്കും, ആ കാര്യത്തിൽ ഒട്ടും സംശയമില്ല.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കണ്ണിയെല്ലാം വലിയ പണം കൊടുത്ത് കൊണ്ടുവന്ന് വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു ഏജൻസിക്ക് തലവനായിട്ടുള്ള
നിങ്ങൾക്ക് കനുഗോലുവിനെ പേടിയാണ് CPM.
ഒരു പേടിയില്ല. കനുഗോലിയോട് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തെ ഞാൻ കോട്ട് ചെയ്യുന്നത്. കനുഗോലു പറഞ്ഞത് ഗവൺമെന്റിന് എതിരായിട്ടുള്ള വിരുദ്ധ വികാരം ഇല്ലെന്ന്.
പക്ഷെ റിസൾട്ടിൽ നിങ്ങൾ ജയിച്ചില്ല.
ഞാൻ പറയാം, ഞാൻ റിസൾട്ടിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്. കനുഗോല് പറഞ്ഞത് വിരുദ്ധ വികാരം ഇല്ല എന്നാണ്. അന്നേരം ഇവരെല്ലാം കൂടി ചേർന്നിട്ട് കനുഗോലിന്റെ വേണ്ടി കയറി.
ജനങ്ങൾ പറഞ്ഞത് സ്വീകരിക്കുക. പക്ഷേ കനകോലൂരെ വിട്.
ആ, വിട്ടറിയാം.
കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞത്
അത് ഞാൻ പറയാം. ഇപ്പൊ പറഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഞങ്ങൾ തോറ്റു എന്ന് പറയുന്നത് തൃക്കാക്കര ഞങ്ങൾ ജയിക്കുന്ന മണ്ഡല അല്ലല്ലോ, പാലക്കാട് ഞങ്ങൾ ജയിക്കുന്ന മണ്ഡല. പിന്നെ ഈ പറഞ്ഞ എല്ലാ മണ്ഡലങ്ങളും ഞങ്ങൾ പരാജയപ്പെടുന്ന മണ്ഡലമാണ്. ഒറ്റയ്ക്ക് ജയിക്കുന്ന മണ്ഡലം, ജയിക്കുന്ന മണ്ഡലങ്ങളൊന്നും ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ അതിന്റെ പേര് പറഞ്ഞിട്ട് യാതൊരു നിലമ്പൂർ ഞങ്ങൾ ജയിച്ചതല്ല.
നിലമ്പൂര് നിങ്ങൾ ജയിച്ച 38,000-ന് ജയിച്ചത് 12,000 കുറഞ്ഞ മണ്ഡലം.
നിങ്ങൾ പറഞ്ഞ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിക്കുന്ന മണ്ഡലങ്ങളല്ല, നിലമ്പൂർ ഉൾപ്പെടെ.
സമ്മതിച്ചേ? ആണല്ലോ. ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഓക്കെ, പഞ്ചായത്തുകൾ നിങ്ങൾ ജയിക്കുന്നതല്ലേ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കുന്നതല്ലേ?
അത് പറഞ്ഞ അതിലൊക്കെ ഞാൻ വരാൻ പോവാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഏതാണ്ട് സമാസമത്തിലാണ്.
ബെസ്റ്റ്.
ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാന്ന്.
4 കോർപ്പറേഷൻ ഒന്ന് നിങ്ങൾ ഭരിക്കുന്നു.
7
സമാസം എന്ന് പറഞ്ഞാൽ
കൂട്ടിയിട്ട് ശരിയാവണില്ലെങ്കിൽ നമുക്ക് കാൽക്കുലേറ്റർ വെച്ച് കൂട്ടാം. തെറ്റെന്ന് ശരിയല്ലല്ലോ ചേട്ടാ.
എന്തായി പറയണേ? ഗോവിന്ദപ്പണിക്കർക്ക് പഴച്ചതായി കേട്ടിട്ട് പോലുമില്ല.
Communist Party of India Marxist ജനങ്ങളിൽ നിന്ന് പിരിച്ച ഫണ്ട് കൃത്യമായിട്ട് ആ കുടുംബത്തിന് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരുടെ പേരിൽ തന്നെ ചെക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവർക്കുണ്ടായിരുന്ന കുടുംബത്തിനുണ്ടായിരുന്ന കടബാധ്യത പൂർണ്ണമായിട്ടും തീർത്തിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചെയ്തതിന് ശേഷവും കൃത്യമായിട്ടുള്ള കണക്ക് പാർട്ടിക്കുണ്ട്. ഇനി പാർട്ടി കണക്ക് പറയില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൃത്യമായിട്ട് പറയാണ്, ആ ധനരാജ് രക്തസാക്ഷി ഫണ്ടിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ കണക്കും പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് കെ കെ രാജേഷ് പറഞ്ഞത്. ഒരു വ്യത്യാസവും വരുത്തില്ല. ഞങ്ങൾക്കൊന്നും മാറ്റി വെക്കാൻ
അവിടുത്തെ ജില്ലാ കമ്മിറ്റി അംഗമായ കുഞ്ഞികൃഷ്ണനെ ബോധ്യപ്പെടുത്താൻ കുഞ്ഞികൃഷ്ണനെ കൂടി സാന്നിധ്യത്തിൽ മാഷ് ഒരാളെ നിയോഗിക്കണം.
എനിക്കൊരു അഭിപ്രായം പറയണ്ട.
കുഞ്ഞികൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ചർച്ചയ്ക്ക് ഒരാളെ നിയോഗിക്കണം.
ഒറ്റ വാക്ക്. അല്ല, ഇതിലേ ജനങ്ങൾ
ഞാൻ ചോദിക്കട്ടെ, ഇതിൽ കൂടുതൽ
ഒറ്റ വാക്ക്. ഗോവിന്ദ മാഷ് പറഞ്ഞാൽ അതേ നടക്കുള്ളൂ കേരളത്തിൽ. ഏത് ബ്രാഞ്ചിലും എത്ര കാശ് വിരിച്ചാലും മാഷ് പറയുന്നതാണ് കണക്ക്, അല്ലാതെ ജനങ്ങൾ പറയുന്നല്ല. അല്ലെങ്കിൽ കുഞ്ഞികൃഷ്ണനെ കുലം കുത്തിയാക്കും. അതാണ് ഒരു മറ്റൊരു TPO. വെറുതെ നിങ്ങൾ അതിന് മെനക്കെടണ്ട.
ഒരു കാര്യം,
ആ മനുഷ്യൻ ജീവിച്ചു പോയി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെയും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെയും നേരിടാനാവും. എന്നാൽ സണ്ണി പറയട്ടെ, VD Satheesan പറയട്ടെ, ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ഒരു കൂട്ടുകെട്ടിനുമില്ല.
ഒരു കൂട്ടുകെട്ടുമില്ല ഒരു കൂട്ടുകെട്ടുമില്ല.
എന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറ.
ഞാനിപ്പോ തന്നെ പറഞ്ഞു, ഒരു കൂട്ടുകെട്ടുമില്ല.
VD Satheesan തള്ളി പറയണം. ജമാഅത്ത് ഇസ്ലാമിന്റെ വോട്ടും കൊണ്ടാണല്ലോ ഇവർ.
ഇല്ല, അത് നിങ്ങളാ കൂട്ടുണ്ടായിരുന്നു,
നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് പാർട്ടിയാ? എന്നിട്ട് വർഗീയതക്കെതിരായിട്ടുള്ള വലിയ ശക്തിയായ പ്രചാരണം നടത്തുന്നു ഞങ്ങൾ പറയുക.
നിങ്ങളാ കൂട്ടുണ്ടായിരുന്നു.
എന്നിട്ട് യാതൊരു മാറ്റവും ഇല്ലാതെ, യാതൊരു തരത്തിലുള്ള പ്രയാസവും ഇല്ലാതെ ജമാഅത്തെ ഇസ്ലാമി വർഗീയ പാർട്ടിയല്ല, വർഗീയതയുടെ ഭാഗമല്ല എന്ന് പറഞ്ഞ് നടക്കുക.
വർഗീയത പറഞ്ഞ സജി ചെറിയാന് അത് പിൻവലിച്ചോടേണ്ട വന്നു.
ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ വോട്ട് വാങ്ങുക, മറുഭാഗത്ത് RSSൻ്റെ BJPൻ്റെ വോട്ട് വാങ്ങുക.
വർഗീയത പറഞ്ഞ സജി ചെറിയാൻ മന്ത്രിയാണ്, അദ്ദേഹം പിൻവലിച്ചു പോയി.
ഇത് രണ്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ജമാഅത്തെ ഇസ്ലാമി ഇവിടെയും PFI ഇവിടെയാണ്.
അങ്ങനെയൊക്കെ വാങ്ങിയിട്ടാണ് നിങ്ങൾ പുറത്തു പോകുന്നത്.
അതാ വ്യത്യാസം.
ഞാനാ
ജമാഅത്തെ ഇസ്ലാമി ഇവിടെ, PFI ഇവിടെ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ തള്ളിപ്പറയാണ്.
മാഷ് അത് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ട. നിങ്ങളുടെ കൂട്ടുകെട്ട്, നിങ്ങളുടെ കഴിഞ്ഞ കാല കൂട്ടുകെട്ട് നിങ്ങളെ തിരിഞ്ഞുകുത്തും, അത് മാത്രമേ ഉള്ളൂ.
അല്ല, ഇല്ല, ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. ആ, ഞങ്ങളൊന്നും തിരിച്ചു കൊടുക്കാനൊന്നുമില്ല. ഞങ്ങളൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ, ഇന്നേ വരെ.
നിങ്ങൾ കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഉണ്ടാക്കിയിട്ടില്ല.
തെളിവ് സഹിതം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തെളിവ് സഹിതം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടും അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട്, അതായത് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട്
പ്രകടമായിട്ട് നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്, കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുണ്ട്. ദേശാഭിമാനി അവർക്ക് വെള്ളം പൂശിയിട്ടുണ്ട്.
ഇല്ല മാഷ്, സണ്ണി വക്കീൽ
വെള്ള ദോഷമൊന്നും വേണ്ട. ഞങ്ങൾ ഒരിക്കലും
നിങ്ങൾ രണ്ടാളും ഒരു
വക്കീൽ അല്ല,
ഉണ്ടാക്കിയില്ല.
മാലാക ചമയണ്ട.
ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ
നിങ്ങൾ രണ്ടാളും ഇതിന്റെ ഉസ്താദുമാരാണ്, വർഗീയ കക്ഷികളെ,
ശരി, ഇനി വേറൊന്ന്.
ജമാഅത്തെ ഇസ്ലാം,
മതഭീകരവാദികളെ. ഇവരും കണക്കാണ്, ഇവരും കണക്കാണ്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ഒരു സെക്കൻഡ്, ജമാഅത്തെ ഇസ്ലാമി കൂട്ടാൻ പാടില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് സതീശൻ ആവർത്തിച്ച് പറയുന്നത്?
ഞങ്ങൾ ഒരിക്കലും അത് നിങ്ങൾക്ക് പിന്നെ അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ.
എന്തിനാണ് അവർക്ക് വെള്ള പൂശുന്നത്? അവരെന്താ ചെയ്യുന്നത്? കേരള സമൂഹത്തിൽ
ഇല്ലില്ല, ഒരിക്കലും അവരുമായിട്ട് യാതൊരു സഖ്യത്തിലും ഞങ്ങൾ ഏർപ്പെട്ടിട്ടില്ല.
സഖ്യത്തിന്റെ പ്രശ്നമല്ല.
സതീശൻ പറഞ്ഞത് CPM നേതാക്കന്മാര് അവരുമായിട്ട് ചർച്ച നടത്തിയതിൻ്റെ വാർത്ത കട്ടിങ് ഉൾപ്പെടെയാണ് സതീശൻ CPM ആക്ഷേപത്തിന് മറുപടി പറഞ്ഞത്.
ആവട്ടെ, ഞാൻ പറഞ്ഞ ആവട്ടെ, നിങ്ങൾ എന്തിനാണ് അവർക്ക് വൈറ്റ് വാഷ് ചെയ്യുന്നത്?
നിങ്ങൾ ഇപ്പോഴുള്ള ഐക്യം എന്താ മാറ്റാതെ?
അല്ല, മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചില്ല എന്ന് അദ്ദേഹം ജമാഅത്തെ നേതാവ് തന്നെ പറഞ്ഞു.
അവർ തന്നെ പറയുന്നു.
ഇല്ല, ഒരിക്കലും ഒരു കാരണവശാലും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഒരു മറുപടി പറഞ്ഞില്ല.
CPM ആണ് അവർക്ക് സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ ഒരിക്കലും സർട്ടിഫിക്കറ്റ് ഇനി കൊടുക്കൂല.
അതാണ് കറക്റ്റ്.
പ്രതിപക്ഷ നേതാവ്.
CPM ആദ്യ സർട്ടിഫിക്കറ്റ് നൽകി, ഇപ്പൊ ഇവരുടെ സഖ്യകക്ഷി.
സർട്ടിഫിക്കറ്റ് നൽകി, അതാണ് ഞങ്ങൾ പറഞ്ഞത്.
അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഞാൻ സുരേന്ദ്രൻ.
ഇതാണ് ഇവിടെ നടക്കുന്നത് കേരളത്തിൽ.